ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ വൈകുന്നേരം ഒരു നാല് നാലര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങാമെന്ന് പറഞ്ഞ് നമുക്ക് സേമി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ. സേമി പായസമല്ല, ഇങ്ങനെ പഴമൊക്കെ ഇട്ടിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഷാനൂസ് ഇവിടെ ലൈസ് ബിങ്കോ കണ്ട്, അപ്പോൾ അത് അവന് വേണമെന്ന് പറഞ്ഞൊരു പാക്കറ്റ് അത് അവനെടുത്ത്. അത് പിന്നെ ഫർളാണ്, നമ്മളിങ്ങോട്ട് പുറത്ത് ഷോപ്പിൽ പോവുകയെന്നുണ്ടെങ്കിലും അവനെന്തെങ്കിലുമൊക്കെ ഒന്ന് ഈടാക്കും. അപ്പോൾ അതങ്ങനെ ഈടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്ത്, ലൈസ് വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ ഇപ്പോൾ ദാ ഒരു പാക്കറ്റ് പാല്, രണ്ട് പഴം, നേന്ത്രപ്പഴം, പിന്നെ ഒരു പാക്കറ്റ് സേമി. ഒരു പാക്കറ്റ് പാലായതുകൊണ്ട് ഇത് മുഴുവനായിട്ട് എടുക്കൂല കേട്ടോ. ഇതിൻ്റെ പകുതി ഇപ്പോൾ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വെക്കൂല, ഒരു പാക്കറ്റ് പാലല്ലേ ഉള്ളൂ. രണ്ട് പാക്കറ്റ് പാലാണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് വെക്കാം. പക്ഷേ ഇത് ഫുള്ളായിട്ട് വെക്കേണ്ട ആവശ്യമില്ല, ഞാനും ഉമ്മയും ഷാനൂസല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഹാഫ് മതിയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പാക്കറ്റ് പാല് വാങ്ങിയത്. അങ്ങനെ ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. നല്ല ചൂടായതിലേക്ക് ഞാൻ നെയ്യിട്ട് കൊടുത്ത്, അപ്പം നെയ്യൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ സേമീൻ്റെ പകുതി സേമി എടുത്തിട്ട് അതിങ്ങനെ പീസ് പീസാക്കിയിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നെയ്യൊക്കെ നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് ഈ എന്താണ് പീസാക്കി വെച്ചിട്ടുള്ള സേമി ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം, നമ്മൾ പായസം വെക്കുന്ന പോലെ തന്നെ. അപ്പം അതിൽ അണ്ടി മുന്തിരി അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ആ നെയ്യ് ഫസ്റ്റിൽ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഒന്ന് വറുത്തെടുക്കാമായിരുന്നു. പക്ഷേ നെയ്യ് അല്ല, അണ്ടി മുന്തിരി ഒന്നുമില്ല. അങ്ങനെ നെയ്യിലേക്ക് ഞാൻ ഡയറക്റ്റ് ഇതിട്ട് കൊടുത്ത് അതൊന്ന് ജസ്റ്റ് അത് ഒരു കളറ്, ഒരു ബ്രൗൺ, ജസ്റ്റ് ഒരു ബ്രൗൺ കളറാവണം. അപ്പം അങ്ങനെ ബ്രൗൺ കളറായതിൻ്റെ ശേഷം ഇതിലേക്ക് പാലിൻ്റെ ഫുള്ളല്ല, കുറച്ച് ഒരു പകുതി, ഒരു കാ ഭാഗം പാല് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം, ഒരു ബ്രൗൺ കളറായതിന് ശേഷം. അങ്ങനെ അത് ഞാൻ അങ്ങനെ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലിൻ്റെ ഒരു കാല്, കാ ഭാഗം പാല് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അങ്ങനെ ഞാൻ പാലിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കാൽ ഭാഗം പാൽ കേട്ടോ. ബാക്കി ഞാൻ അതിൽ തന്നെ അവിടെ തന്നെ വെച്ച് അങ്ങനെ ഇതാ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് ഒരു ഹാഫ് വേവ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതിലേക്ക് ഞാനൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ ഇതാ മിക്സ് ആക്കിയതിൻ്റെ ശേഷം തപ്പതാ ഇങ്ങനെ ആയിട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഇതൊരു ഹാഫ് വേവായിട്ടുണ്ട്, ഫുള്ളായിട്ട് വന്നിട്ടില്ല, ഒരു ഹാഫ് വേവായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നേരത്തെ ഉപ്പിട്ട് കൊടുത്തല്ലോ, പിന്നെ അപ്പം ഷുഗർ ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ആവശ്യത്തിന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഏലക്ക പൊടിച്ചത്, ഏലക്ക അതങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്, ഒരു നാല് മൂന്നോ നാലോ ഏലക്ക അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഷുഗർ ഞാൻ ചേർത്തിട്ടില്ല, ചേർക്കാൻ പോകുന്നേ ഉള്ളൂ. അങ്ങനെ നേന്ത്രപ്പഴമുണ്ട്, നേന്ത്രപ്പഴം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നേന്ത്രപ്പഴം ചേർത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. ഇനി പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഷുഗർ ചേർത്തോന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ ഇതിൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കാണാനില്ല, ഷുഗർ ചേർത്തിക്കണോ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കറിയില്ല. എന്തായാലും നേന്ത്രപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം ഇട്ടിട്ട് ആ ഷുഗർ ചേർത്ത് ഷുഗർ ചേർത്ത് ഇപ്പോഴാട്ടോ ഞാൻ ഷുഗർ ഇടുന്നത്. ഞാൻ വിചാരിച്ച് നേരത്തെ ഇട്ട്, അതായത് പഴം ഇടുന്നതിന് മുന്നേ ഇട്ടീന്ന് വിചാരിച്ച്. നമുക്ക് ആവശ്യത്തിന് ഷുഗർ ചേർക്കാം. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ നല്ല മധുരത്തിൽ നമുക്കിത് വേവിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റ് മധുരം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ അത് സംഭവം ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു പഴം കൂടി ഒന്ന് ഒന്നൊരു വെന്ത് വരണം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പം ഞാൻ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കും. മിൽമേൻ്റെ നെയ്യ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇതിൻ്റെ ഫ്ലേവർ. ഇതിങ്ങനെ പായസം വെക്കുമ്പോഴും എന്തെങ്കിലും നമ്മൾ ഇങ്ങനെ സ്നാക്സ് ഐറ്റംസൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ജസ്റ്റ് നെയ്യ് ചേർക്കുന്നതാണെങ്കിൽ മിൽമേൻ്റെ നെയ്യ് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ദാ മിൽമേൻ്റെ നെയ്യ് ഏകദേശം കാലിയായിട്ടുണ്ട്, പാട്ടൻ്റെ കാ ഭാഗമേ ഉള്ളൂ. അപ്പം ഞാനതിൽ നിന്ന് വടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്പൂണിലായിട്ടുണ്ട് നെയ്യിൻ്റെത്. അപ്പം ഞാൻ അതൊന്ന് അതിലിട്ടുങ്ങാണ്ടൊന്ന് ചൂടാക്കിയപ്പോൾ ആ നെയ്യൊക്കെ അതിലേക്ക് ഉരുകിപ്പോയി. അപ്പം അതാ സേമിയ ഉറപ്പിച്ചത്. സേമിയ പായസം എന്ന് പറഞ്ഞ മാതിരി സേമി പാലധികം ഇല്ലാതെ സേമിയ ഉറപ്പിച്ചത് കേട്ടോ. പഴമൊക്കെ ഇട്ടിട്ട് സേമിയ ഉറപ്പിച്ചത്. അപ്പം അത് വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടത്.
അങ്ങനെ ദാ അതൊക്കെ നല്ലോണം ആയിട്ടുണ്ട്. അപ്പം നമ്മളെ ഷാനസിനെ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അവന് കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളിൽ ഒരു നാലഞ്ച് ദിവസത്തിനൊക്കെ ലീവായിരുന്നല്ലോ. തിങ്കൾ മാത്രമേ ക്ലാസ് ഉള്ളായിരുന്നു, ബാക്കിയൊക്കെ ലീവ് തന്നെയായിരുന്നു. പക്ഷേ ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ അവന്. ഓൺലൈനായിട്ട് മാം ക്ലാസ് എടുത്തിരുന്നു. അപ്പോൾ അത് ഞാൻ അവന് സ്നാക്സിന് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സേമിയ ഉറപ്പിച്ചത് അവന് വലിയ ഇഷ്ടമൊന്നുമില്ല സേമിയ ഉറപ്പിച്ചത്. എന്നാലും മാഗീൻ്റെ ഒക്കെ ഒരു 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 ഷേപ്പിലൊക്കെ ആയതുകൊണ്ട് കഴിച്ചോളും. ലേശം കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ലേശം എടുത്തുങ്ങാണ്ട് ചായ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ അവന്. അവനവിടെ ടേബിൾ മേലുണ്ട്, എന്തെങ്കിലുമൊക്കെ എഴുതൊക്കെയാണ്, ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഓൺലൈനിൽ മാം എന്തൊക്കെയോ വർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവന് ചായ കൊടുത്തു. ഞാനും ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.